സുഹൃത്തുക്കളെ, ഒരു ദിവസം കേരള രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഏത് വ്യക്തിക്കും ഓർമ്മിക്കാതെ കടന്നു പോകാനാവാത്ത ഒരു പേര് ആധുനിക കേരളത്തിൻ്റെ ശില്പിയായ സഖാവ് ഇ എം എസിൻ്റെ പേരാണ്. സഖാവ് ഓരോ വർഷവും നമ്മൾ ഈ പ്രത്യേക ദിനത്തിൽ നമ്മൾ സ്മരിക്കുമ്പോൾ ആ സ്മരണ കേരളത്തിൻ്റെ പുതുക്കിപ്പണിയുന്ന പ്രക്രിയയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഊർജമായിട്ട് നമുക്ക് നൽകുകയാണ്. തൊഴിലാളി വർഗത്തിൻ്റെ ഇ എം എസ് തന്നെ പറഞ്ഞ ഭാഷയിൽ ദത്തുപുത്രനായിട്ട് കടന്നു വന്നു. ആ വർഗക്കൂറോടെ കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനത്തിലൂടെ, കോൺഗ്രസിലൂടെ, കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിലൂടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനും നേതാവുമായി ലോകത്ത് അറിയപ്പെടുന്ന മാർക്സിസ്റ്റ് ലെനിനിസ്റ്റായിട്ടാണ് സഖാവ് ഇ എം എസിനെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. തികച്ചും വ്യത്യസ്തമായ സാഹചര്യത്തിൽ എങ്ങനെയാണ് സാമൂഹ്യ ചരിത്രത്തിൽ മാർക്സത്തെ അടയാളപ്പെടുത്തേണ്ടത് എന്ന കാര്യം മാർക്സിസ്റ്റ് ദർശനവും അതിൻ്റെ പ്രയോഗമായ ചരിത്രപരമായ ഭൗതികവാദവും ഉണ്ടാവുന്ന ഓരോ കാര്യങ്ങളിലും ഉൾച്ചേർത്ത് സഖാവ് ഇ എം എസ് മലയാളിയെയും ഇന്ത്യയിൽ ഓരോരുത്തരെയും തൻ്റെ ജീവിതം കൊണ്ട് പഠിപ്പിക്കുകയായിരുന്നു. ഇ എം എസ് പറയുന്ന ഓരോ കാര്യവും നമുക്ക് പുതുമയുള്ളതായി തോന്നാനുള്ള കാരണം സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമായി ഉണ്ടാവുന്ന ഓരോന്നിലും ലോകത്ത് തന്നെ അത്യപൂർവം ആളുകൾക്ക് മാത്രം സാധിച്ച സിദ്ധി, അതിലൊക്കെ മാർക്സം സന്നിവേശിപ്പിക്കാനുള്ള ശേഷി, അതായിരുന്നു സഖാവ് ഇ എം എസിൻ്റെ പ്രത്യേകത.
ഏത് പ്രശ്നത്തെയും കൃത്യതയോടുകൂടി വിലയിരുത്താനും വിശകലനം ചെയ്യാനും അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനും അതിൻ്റെ പ്രായോഗിക തലം കൈകാര്യം ചെയ്ത് മുമ്പോട്ടേക്ക് പോകാനും കെൽപ്പ് നേടിയ അത്യപൂർവം മാർക്സിസ്റ്റുകാരിൽ ഒരാളാണ് മാർക്സിസ്റ്റ് ദാർശനികനായ സഖാവ് E M S. E M എസിൻ്റെ സ്മരണ പുതുക്കുന്ന ഈ സന്ദർഭത്തിൽ ആധുനിക കേരളത്തെ കെട്ടിപ്പൊക്കി ലോകത്തിൻ്റെ മുമ്പിൽ സമാനതകളില്ലാത്തൊരു നാടാക്കി കേരളത്തെ മാറ്റുന്നതിനു വേണ്ടിയുള്ള അടിത്തറ ഒരുക്കി അതിൻ്റെ ആശയതലം കൈകാര്യം ചെയ്ത് നമുക്കെല്ലാം കൃത്യമായി ദിശാബോധം നൽകിയ ഏറ്റവും പ്രമുഖനായ മാർക്സിസ്റ്റ് ചിന്തകനാണ് വിപ്ലവകാരിയായ സഖാവ് ഇ എം എസ്. ഞാനതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കാൻ ഇപ്പോൾ മുതിരുന്നില്ല. എത്രയോ ആളുകൾ ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് ഇ എം എസിനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇ എം എസിൻ്റെ ദാർശനികമായ കാഴ്ചപ്പാടിനെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നവർ മാത്രമല്ല, അല്ലാത്തവരും ഇ എം എസിൻ്റെ ജീവിതം, ഇ എം എസിൻ്റെ സംഭാവന, അതിനെ സംബന്ധിച്ചെല്ലാം നല്ലപോലെ ഗവേഷണപരമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. കേരളം എങ്ങനെയാണ് വളരേണ്ടത്, അതിൻ്റെ ദിശാബോധം നൽകിയ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ ഐക്യകേരളം രൂപം കൊള്ളുന്ന പശ്ചാത്തലത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന കാര്യത്തിൽ കൃത്യതയോടുകൂടി പാർട്ടിയെയും ജനങ്ങളെയും പഠിപ്പിക്കാൻ നേതൃത്വപരമായ പങ്കുവഹിച്ച നേതാവ് സഖാവ് ഇ എം എസ് തന്നെയാണ്. അന്ന് തീരുമാനിച്ച തീരുമാനത്തിൻ്റെ വെളിച്ചത്തിലാണ് സഖാവ് ഇ എം എസിൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്ന ഐക്യ കേരളത്തിന് ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പ് പോരാട്ടവും അതിൻ്റെ വിജയവും നേടാനായി. ലോക ചരിത്രത്തിലാദ്യമായി പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിലൂടെ ജനസമ്മതിയോടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നത് അമ്പത്തിയേഴിലെ സഖാവ് ഇ എം എസിന്റെ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിന്റെ പരിമിതി എന്താണ്, ആ ഗവൺമെന്റിന് ചെയ്യാനാവുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് കൃത്യമായി ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ ഗവൺമെന്റ് മുന്നോട്ടേക്ക് പോയത്.
ഈ കേരളത്തെ ഇന്നത്തെ കേരളമാക്കി രൂപപ്പെടുത്തുന്നതിൽ അടിസ്ഥാനപരമായ നിലപാട് സ്വീകരിച്ചത് ആ ഗവൺമെൻറ്റാണ്. ഗവൺമെന്റ് രൂപീകരിക്കുന്ന ആറാ ആറാമത്തെ ദിവസം കുടിയൊഴിപ്പിക്കരുത് എന്ന ഓർഡിനൻസ് ഇറക്കി. അതോടുകൂടിയാണ് കേരളീയന് നിൽക്കാൻ ഒരിടം കിട്ടിയത്. നിൽക്കാൻ ഇടം കിട്ടിയപ്പോഴാണ് തൻ്റെ ഇടമുണ്ടായത്. തനിക്കിടം, അപ്പോഴാണ് തൻ്റെ ഇടം. അന്നു മുതൽ ഇങ്ങോട്ട് രണ്ടാമത്തെ ഗവൺമെൻറ് വന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഗവൺമെൻറ് വന്നപ്പോൾ അറുപത്തൊമ്പതിൽ കാർഷിക ഭൂപരിഷ്കരണ നിയമം, ഭേദഗതി നിയമം. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്പോഴും ജന്മിയുണ്ട്. ജന്മിയില്ലാത്ത, ജന്മി വർഗമില്ലാത്ത, ഒരു വർഗം തന്നെ ഇല്ലാത്ത ഒരു സംസ്ഥാനം ഈ കേരളം. അതാണ് കേരളത്തിൻ്റെ അടിസ്ഥാനപരമായ വളർച്ചയുടെ ഭൂബന്ധത്തിൽ വന്ന മൗലികമായ മാറ്റം. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ജനകീയാസൂത്രണ പ്രസ്ഥാനം, സാക്ഷരതാ പ്രസ്ഥാനം, ദുർബല ജനവിഭാഗങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടൽ, കർഷക തൊഴിലാളി പെൻഷൻ ഉൾപ്പെടെയുള്ള, പിന്നീട് സാമൂഹ്യക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന ഈ കേരളം. ഈ കേരളത്തെ ഇനി എങ്ങനെയാണ് മുന്നോട്ടേക്ക് നയിക്കുക എന്നുള്ളതിൻ്റെയും ഭാവനാപൂർവമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മരണത്തിന് മുമ്പ് തന്നെ സഖാവ് ഇ എം എസ് കേരളത്തിൻ്റെ വളർച്ചയെ, വികാസത്തെ കൃത്യമായി അടയാളപ്പെടുത്തി. അത് സ്വാഭാവികമായും ഇന്ന് നമ്മുടെ മുമ്പിൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി ഒരു ടേം കഴിഞ്ഞ് രണ്ടാമത്തെ ടേമിലേക്ക് കേരളം അധികാരത്തിൽ വരില്ല എന്ന പഴയകാല ധാരണ മാറ്റി ചരിത്രത്തിലാദ്യമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ വന്നു. ആ ചരിത്രം വീണ്ടും തിരുത്താൻ പോവുകയാണ്. ആ തിരുത്തുന്നത് രണ്ടാമത്തെ ടേം മാത്രമല്ല, മൂന്നാമത്തെ ടേമിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും. അത് കേവലമായൊരു സങ്കല്പമോ സ്വപ്നമോ അല്ല. അതിന് കൃത്യമായ സാമ്പത്തിക അർത്ഥശാസ്ത്ര പശ്ചാത്തലമുണ്ട്. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. നമ്മൾ കിഫ്ബിയാണ് ആദ്യത്തെ ഗവൺമെന്റ് ആശ്രയിച്ചത്. കിഫ്ബിയെ ആശ്രയിച്ചപ്പോൾ ഇപ്പോഴേതാണ്ട് തൊണ്ണൂറായിരം കോടി റുപ്യയുടെ ബഡ്ജറ്റിന്റെ പുറത്തുള്ള പണം നമുക്ക് ഫലപ്രദമായി കേരളത്തിന്റെ വികസനത്തിന്, അടിസ്ഥാന സൗകര്യ വികസനത്തിന്, സ്കൂളുകൾ, അതുപോലെ തന്നെ ആശുപത്രികൾ, റോഡുകൾ, പാലങ്ങൾ തുടങ്ങി കേരളത്തെ അതിൻ്റെ പശ്ചാത്തല സൗകര്യ വികസനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാക്കി കേരളത്തെ മാറ്റി ഇന്ത്യയിലെ തന്നെ. അതിൻ്റെ തുടർച്ചയിൽ നമ്മൾ എങ്ങനെയാണ് വളരുക? അതിൻ്റെ തുടർച്ചയിൽ വളരുന്നതിനെ പറ്റിയാണ് രണ്ടാം പിണറായി ഗവൺമെൻറ് ആലോചിക്കുകയും ചർച്ച ചെയ്യുകയും പോയത്. ദാരിദ്ര്യം അവസാനിപ്പിക്കുക. അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി വരുന്ന നവംബർ ഒന്നാം തീയതി കേരളം മാറാൻ പോവാണ്. അത് ഇതേ നിലപാടാണ്. ഈ അടിസ്ഥാന വർഗത്തിന്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് വെച്ചുകൊണ്ടാണ്.